ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Jaas Dream Media. എല്ലാവർക്കും Jaas Dream Media-യിലേക്ക് സ്വാഗതം. ഞാനൊരു പുതിയ സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ kuala lumpur Petronas twin ടവറിന് മുന്നിലുള്ള water fountain ഇതേ കാണുന്നതാണ്. malaysia യിലെ kuala lumpur city സെൻറ്ററിന് നടുവിലുള്ള ഒരു മനോഹരമായ അർബൻ പാർക്കാണിത്. എല്ലാവരും ഈ പാർക്കിനെ K L C C park എന്നാണ് പറയണത്. petronas twin ടവറിന് ചുറ്റും ഏകദേശം അമ്പത് ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്നതാണ് ഈ മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ ഈ പാർക്ക്. ഈ പാർക്കിൻ്റെ ഏറ്റവും ഒത്ത നടുവിലാണ് ഈ water fountain ഉള്ളത്. ഇതൊരു public park. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പാർക്കിനുള്ളിലുണ്ട്. malaysia യുടെ തലസ്ഥാനമായ kuala lumpur ഇൻ്റെ ഹൃദയഭാഗത്താണ് ഈ പച്ചപ്പ് നിറഞ്ഞ പാർക്കുള്ളത്. kuala lumpur city centre എന്ന പദത്തിൻ്റെ ചുരുക്കപ്പേരാണ് ഈ K L C C park. ഈ പാർക്ക് നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൻ്റെ പകുതിയോടെയാണ്. റോബർട്ടോ ബെറിൽ മാക്സ് എന്ന ആർക്കിടെക്ടറാണ് ഈ പാർക്ക് രൂപകൽപ്പന ചെയ്തത്. ഈ ബ്രസീലിയൻ ആർക്കിടെക്ട് ഏറ്റെടുത്ത അവസാന ജോലിയാണ് ഈ പാർക്കിൻ്റെ എന്ന് പറയപ്പെടുന്നു. ലോകത്തിൽ പ്രകൃതിയുടെ, അതായത് പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രകൃതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആളുകളെ ബോധവാന്മാരാക്കുക എന്നത് ഉദ്ദേശിച്ചാണ് ഈ പാർക്ക് നിർമ്മിച്ചിരുന്നത് കേട്ടോ. നഗരത്തിൻ്റെ തിരക്കിനിടയിൽ നമുക്ക് ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം തരുന്നതാണ് കേട്ടോ ഈ മരങ്ങളും ജലാശയങ്ങളും കുറ്റിച്ചെടികളും ഒക്കെ കൊണ്ട് മനുഷ്യർ തന്നെ നിർമ്മിച്ച ഈ പാർക്ക്. ഈ പാർക്കിനുള്ളിൽ കയറിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോന്നും ക്രമീകരിച്ചിരിക്കുന്നത് അതതിൻ്റെ രീതിയിൽ തന്നെയാണ്. അതുപോലെ പാർക്കിൻ്റെ മധ്യഭാഗത്ത് ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉയരമുള്ള മനുഷ്യനിർമ്മിതമായൊരു തടാകവും അതുപോലെ തന്നെ നാല് പോയിൻറ്റ് അതുപോലെ തന്നെ നാല് പോയിൻറ്റ് മൂന്ന് മീറ്റർ ഉയരമുള്ള ഒരു വലിയൊരു പാ പാലവും അതിൻ്റെ നടുവിൽ ഇരട്ട ഗോപുരം നമുക്ക് കാണാൻ പറ്റും. നല്ല മനോഹരമായൊരു വ്യൂ തരുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതട്ടെ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നെങ്കിൽ അടുത്ത വീഡിയോയുമായി കാണാം നമുക്ക് വീണ്ടും. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും എൻ്റെ തുടർന്നുള്ള വീഡിയോകളും കാണണം. എൻ്റെ എല്ലാ വീഡിയോകൾക്കും നിങ്ങൾക്ക് തരുന്ന നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളോടെല്ലാവരോടും. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇടാനുള്ള പ്രേരണ. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം ജാസ് ഡ്രീം.